വി വി I പികൾക്ക് പോലുമില്ലാത്ത പരിഗണനയാണ് കനകദുർഗയ്ക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. കനത്ത സുരക്ഷയിൽ തന്നെ kanaka durga സപ്ലൈകോ ഡിപ്പോയിൽ ജോലിക്കെത്തി. അങ്ങാടിപ്പുറത്തുള്ള സപ്ലൈകോയുടെ താലൂക്ക് ഡിപ്പോയിലാണ് ഇന്നലെ രാവിലെ kanaka durga ജോലിക്കെത്തിയത്. പെരിന്തൽമണ്ണ വൺ സ്റ്റോപ്പ് സംരക്ഷണ കേന്ദ്രത്തിൽ നിന്നാണ് ഇവർ ഇന്നലെ ജോലിക്കായി പ്രവേശിച്ചത്. sabarimala ദർശനത്തിന് മുമ്പ് ആനമങ്ങാട് സപ്ലൈകോ ഔട്ട്ലെറ്റിൽ സെയിൽസ്മാനായിട്ടായിരുന്നു ഇവർ ജോലി ചെയ്തിരുന്നത്. എന്നാൽ ഇവിടെ ജനസമ്പർക്കം കൂടുതലുള്ള സ്ഥാപനമായതിനാലും പോലീസ് സംരക്ഷണം സ്ഥാപനത്തിന്റെ നടത്തിപ്പിനെ ബാധിക്കുന്നതിനാലുമാണ് കനകദുർഗയെ അങ്ങാടിപ്പുറത്തേക്ക് സ്ഥലം മാറ്റിയത്. ഇപ്പോഴുള്ള ഓഫീസിൽ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ജോലി ഇല്ലെന്നതാണ് ഇങ്ങോട്ട് മാറ്റാനുള്ള കാരണം. എന്നാൽ വി ഐ പിക്ക് പോലും ലഭിക്കാത്ത പരിഗണനയും സുരക്ഷയുമാണ് കനകദുർഗയ്ക്ക് ലഭിക്കുന്നത്. ഒരു മാസത്തിലേറെയായി ജോലിക്കെത്താതിരുന്ന kanaka durga അക്കാലയളവിൽ അവധി അനുവദിക്കണമെന്ന് അപേക്ഷ നൽകിയിരുന്നു. റീജിയണൽ ഓഫീസറാണ് അവധി അനുവദിക്കേണ്ടത്. മുന്നറിയിപ്പില്ലാതെ കനകദുർഗയെ കനത്ത പോലീസ് വലയത്തിൽ എത്തിച്ചപ്പോൾ ഡിപ്പോയിലെ തൊഴിലാളികൾക്ക് കൗതുകമായി. വൈകിട്ട് പോലീസ് സംരക്ഷണത്തിൽ തന്നെയാണ് പെരിന്തൽമണ്ണയിലെ വൺ സ്റ്റോപ്പ് സംരക്ഷണ കേന്ദ്രത്തിലേക്ക് ഇവരെ മടങ്ങിയതും. ഭർത്തൃവീട്ടിൽ പ്രവേശനം നൽകുന്നതുമായി ബന്ധപ്പെട്ട കനകദുർഗയുടെ ഹർജി ഫെബ്രുവരി നാലിനാണ് പുലാമന്തോൾ ഗ്രാമന്യായാലയം പരിഗണിക്കുന്നത്. നേരത്തെ കനകദുർഗയും ബിന്ദുവും സംരക്ഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി സുപ്രീം കോടതി അംഗീകരിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയത്.